കുഞ്ഞുനാളിലെ വീട്ടിൻ്റെ അപ്പുറത്തെ ഇടവഴിയിലൂടെ ഒരു തിരക്കുമില്ലാതെ നീങ്ങുന്ന ഒരു സൈക്കിളിൽ നിന്ന് ഉയരുന്ന മണിയടി ശബ്ദം അത് ഐസ്ക്രീംകാരൻ്റേതാണ് എന്ന അറിവ് തരുന്നൊരു സന്തോഷം. ഐസ്ക്രീം വാങ്ങാനുള്ള ഇച്ചിരി കാശ്, അന്നത്തെ ഒത്തിരി കാശ് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഉള്ള ഒരു ആഹ്ലാദം. സൈക്കിളിലെ പെട്ടിയിലേക്ക് ഇങ്ങനെ എത്തി നോക്കി ഒരെണ്ണം കയ്യിൽ മേടിച്ച് തിന്നു തുടങ്ങുമ്പോൾ കിട്ടണ ആ ആ ആ ഒരിത് ഇപ്പം കിട്ടണേ ദാണ്ടെ ഈ പുസ്തകം വായിച്ചാൽ മതി. പ്രിയ ജോസഫിൻ്റെ മാണിയും ഇന്ദിരാഗാന്ധി. പേര് കേട്ടപ്പോൾ ഞാൻ ഓർത്തു ഏതാണ്ട് രാഷ്ട്രീയ കഥയാണെന്ന്. അല്ലടാവേ, എന്ന് വെച്ചാൽ എല്ലാ കഥയിലും രാഷ്ട്രീയം ഉണ്ടെന്നാണല്ലോ. ഇത് ഏഴ് കഥകളുടെ ഒരു സമാഹാരമാണ്. ചില കഥകൾ ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ കാഴ്ചകളാണ്, ചിലതൊരു മുതിർന്ന പെൺകുട്ടിയുടെയും. പെൺകുട്ടി കോമൺ ആണ്. അവനവന് വേണ്ടി ചിരിക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന, ചുറ്റുമുള്ള എല്ലാറ്റിലും സ്നേഹവും കുശുമ്പും കൗതുകവും ഒക്കെ തോന്നുന്ന ഒരു പെൺകൊച്ച്. പ്രവാസത്തിന്റെ ഒരു കവിൾ രുചി എല്ലാ കഥകളിലുമുണ്ട്. അത് മധുരമാണോ കയ്പാണോ എന്ന തീരുമാനം നിങ്ങൾക്ക് വിടുന്നു. കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ അടുത്തിടെ കേട്ട ഏറ്റവും മധുരമുള്ളൊരു വാക്ക് ഞങ്ങൾ കൊച്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നതാണ്. ആ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ, കൊച്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് കല്ല് പെൻസിൽ പോയാൽ പോലും വാശി പിടിച്ച് കരയുമായിരുന്ന നമ്മൾ വലുതായപ്പോൾ പ്രിയപ്പെട്ടവരുടെ വിയോഗങ്ങൾക്ക് പോലും കരയാത്ത സാമൂഹ്യ ജീവികളായി പോയ ആ ഒരു സംഗതി ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് നേരത്തേക്കെങ്കിലും പൊളിച്ചു കളയാൻ ഈ പുസ്തകം സഹായിക്കും. ഡെഫിനറ്റാ. ഈ പുസ്തകത്തെക്കുറിച്ച് ലാൽ ജോസ് പറഞ്ഞ പോലെ ഇതിലെ ചില കഥകൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു സ്ത്രീയും ശരിക്കും അറിയില്ലെന്ന് തോന്നും. നമ്മുടെ എഴുത്തുകാരി ഇപ്പം അമേരിക്കയിലാണ് കേട്ടോ. അമേരിക്കയിൽ ഞാൻ പോയിട്ടില്ല, അമേരിക്ക മുട്ടായും തിന്നിട്ടില്ല. പക്ഷെ മുട്ടായി കാണുമ്പോൾ ഏത് നാട്ടിലെയും കുട്ടികളുടെ കണ്ണിൽ വിടരുന്ന ഒരു കൗതുകം എനിക്ക് മനസ്സിലാകും. അങ്ങനെ കൗതുകങ്ങൾ അവസാനിച്ചിട്ടില്ലാത്ത ഒരു കുട്ടി ഭൂമിയുടെ അപ്പുറത്തെ വശത്തിരുന്നു കൊണ്ട് ഓർമ്മകൾ കൊണ്ട് നേരെ ഒരു കുഴി കുഴിച്ച് ഭൂമിയുടെ ഇപ്പുറത്തെ വശത്തുള്ള മലയാളികൾക്കായി പഞ്ചാരയിൽ പൊതിഞ്ഞയച്ച പഞ്ഞിമുട്ടായി പോലുള്ള കഥകൾ വായിക്കുവാൻ സ്വാഗതം. മാണിയും ഇന്ദിരാഗാന്ധി.